ഈ കുഞ്ഞനായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ വരുന്ന റേഡിയേറ്റർ ക്യാപ്പാണ്. കാണുമ്പോൾ ജസ്റ്റ് ഒരു ക്യാപ്പാന്ന് തോന്നും, പക്ഷേ ഇവൻ സാധാരണ ഒരു ക്യാപ്പല്ല. ഈ ഒരു ക്യാപ്പ് മൂന്ന് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഒന്ന്, റേഡിയേറ്ററിൻ്റെ കൂളൻ്റ് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന റബ്ബർ സഹായിക്കും ക്ലോസ് ചെയ്ത് വെക്കാൻ. അടുത്തൊരു കാര്യം വരുന്നത്, ഇവിടെ ഒരു റബ്ബറുണ്ട്. ഈ ഒരു റബ്ബർ അകത്തുനിന്നുള്ള പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, എപ്പോഴാണോ നമ്മുടെ വാഹനത്തിൻ്റെ റേഡിയേറ്ററിനകത്ത് പ്രഷർ വരുന്നത് അന്നേരം ഇവനെ പ്രസ് ചെയ്ത്, അതായത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൂളൻറ്റിനെ നേരെ റിസർവ് ടാങ്കിലോട്ട്, അതായത് ഈ കാണുന്ന റിസർവ് ടാങ്കിലോട്ട് കൊണ്ടുപോകും. ഇനി എപ്പോഴാണ് നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിനകത്തോട്ട് കൂളൻ്റ് വേണ്ടി വരുന്നത്, റിസർവ് ടാങ്കിൽ നിന്ന് വലിക്കാൻ വേണ്ടി വേറൊരു വാൽവ്, അതായത് ഈ കാണുന്ന ഒരു ചെറിയ വാൽവിനെ ഓപ്പൺ ചെയ്യിക്കും കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യിച്ച് ഇതിലേ ഉള്ളൊരു ഹോൾ, ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഹോള് വഴി ഈ റിസർവ് ടാങ്കിൽ നിന്ന് നേരെ കൂളൻറ്റിൻ്റെ റേഡിയേറ്ററിലോട്ട് പോവുകയാണ്. അങ്ങനെ മൂന്ന് ഫംഗ്ഷനാണ് നമ്മുടെ ഈ ഒരു റേഡിയേറ്റർ ക്യാപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ റേഡിയേറ്റർ ക്യാപ്പ് ഇടയ്ക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. റബ്ബേഴ്സ് എല്ലാം ഓക്കെ ആണോ? ഇനി അതല്ല, നിങ്ങളുടെ വാഹനത്തിൻ്റെ റേഡിയേറ്റർ ക്യാപ്പ് ഓക്കെ അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിൽ